ponnani നഗരസഭയിൽ സ്ഥിരം സമിതി അംഗങ്ങൾക്കായുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. ആറ് സ്ഥിരം സമിതി അംഗങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
ധനകാര്യം, വികസനം, ക്ഷേമകാര്യം, ആരോഗ്യ സ്ഥിരം സമിതി എന്നിവയിൽ ഒൻപത് അംഗങ്ങൾ വീതവും വിദ്യാഭ്യാസം, പൊതുമരാമത്ത് എന്നീ സ്ഥിരം സമിതികളിൽ എട്ട് അംഗങ്ങളെയുമാണ് തെരഞ്ഞെടുത്തത്. ഇതിൽ സ്ഥിരം സമിതികളിലേക്ക് മത്സരിച്ച് തെരഞ്ഞെടുക്കപ്പെടാത്ത അംഗങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് ചൊവ്വാഴ്ച നടക്കും. യു ഡി എഫിൽ നിന്ന് അഞ്ച് പേരും ഒരു സി പി എം, രണ്ട് ബി ജെ പി, ഒരു എസ് ഡി പി ഐ അംഗവും ഉൾപ്പെടെ ഒൻപത് പേരാണ് തെരഞ്ഞെടുക്കപ്പെടാത്തവരായി ഉള്ളത്. ഈ അംഗങ്ങളെ നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അംഗങ്ങൾ കുറവുള്ള ധനകാര്യം, വികസനം, ക്ഷേമ സ്ഥിരം സമിതിയിലേക്ക് ഉൾപ്പെടുത്തും. ബി ജെ പി അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. സ്ഥിരം സമിതി അധ്യക്ഷരുടെ തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച നടക്കും.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.